പഴയ സത്യനന്തിക്കാട് സിനിമകളിലെ ചായക്കടകൾ ഓർമ്മയില്ലേ? ഒരു കാലിച്ചായയുമായിരുന്ന് ഈ സൂര്യന് കീഴെയുള്ള എന്തിനെ പറ്റിയും സംവദിക്കുന്ന കുറേ ആളുകളുള്ള ചായക്കട. അങ്ങനെയൊരു ചായക്കടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. യു കെയിൽ എവിടെ നിന്നാ ചായക്കട എന്നല്ലേ? വാ, കാണിച്ചു തരാം. നാട്ടിലത്തെ ചായക്കടകളാണ് ഇവിടുത്തെ പബ്ബുകൾ. ഇവിടുത്തെ പബ്ബുകളിൽ പക്ഷേ ചായ മാത്രമല്ല കിട്ടുക, വേറെ പല സാധനങ്ങളും കൂടെ കിട്ടും. എന്തായിരുന്നാലും രണ്ട് സ്ഥലങ്ങളും നിർവഹിക്കുന്ന കർത്തവ്യം ഒന്ന് തന്നെയാണ്, ആളുകളെ സോഷ്യലൈസ് ചെയ്യിക്കുക, അതും നല്ല ഭക്ഷണത്തോടൊപ്പം. ഞങ്ങളിപ്പോൾ ഇവിടെ സോഷ്യലൈസ് ചെയ്യാനൊന്നും വന്നതല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വന്നതാണ്. ഇങ്ങനെ കുറച്ച് സമയം വേണമെന്ന് തോന്നുമ്പോൾ കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഡേറ്റിന് പോകാറുണ്ട്. അങ്ങനെ മിക്കവാറും പോകുന്നത് പബ്ബുകളിലായിരിക്കും. പോയി പോയി കുറേ പബ്ബുകൾ ഞങ്ങളിപ്പോൾ എക്സ്പ്ലോർ ചെയ്തു. ഇവിടെ പക്ഷേ ആദ്യമായിട്ടാണ്. ഇതിൻ്റെ പേരാണ് മൗണ്ട് പ്ലസൻറ്റ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ പണിത ബിൽഡിംഗാണ്. ഒത്തിരി പഴയ ബിൽഡിംഗാണ്. ആ പഴമ അവരതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എത്ര വലിയ റെസ്റ്റോറൻറ്റിൽ പോയാലും മെനു കാർഡ് തിരിച്ചു മറിച്ച് നോക്കി ഒടുക്കം ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യുന്ന ശരാശരി മലയാളിയില്ലേ, അതുപോലെയാണ് ഞാൻ. ഏത് പബ്ബിൽ പോയാലും ഞാൻ ഒടുക്കം എത്തുന്നത് വെജി ബ്രേക്ക്ഫാസ്റ്റിലാണ്. ഇതിൽ വെജിറ്റബിൾസ് വളരെ കുറവാണ്. ഡിസപ്പോയിൻറ്റഡ്. പക്ഷേ അഞ്ച് പൗണ്ടിന് ഇങ്ങനൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് ഒരു ലോട്ടറിയാണ്. പിന്നെ അടുത്ത ആളുടെ പ്ലേറ്റിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അതെല്ലാവർക്കും ഉണ്ടല്ലോ. ഇനി ഭക്ഷണത്തോടൊപ്പമുള്ള ചർച്ചയാണ്. നാട്ടുവിശേഷങ്ങൾ, വീട്ടുവിശേഷങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, പുതിയ തീരുമാനങ്ങൾ, ഫൈനാൻസ് ബഡ്ജറ്റിംഗ്, ഇതെല്ലാമായിരിക്കും മിക്കവാറും ഹോട്ട് ടോപ്പിക്സ്. ഇതൊക്കെ വീട്ടിലിരുന്ന് സംസാരിക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്നല്ലേ? പക്ഷേ ഇവിടെ വരുമ്പോൾ വേറൊരു ആംബിയൻസാണ്. ഇനി കുറച്ച് ആംബിയൻസ് കാണാം. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടും മോർണിംഗ് ടൈം ആയതുകൊണ്ടുമാണ് തിരക്കില്ലാത്തത്. ഈവനിങ്ങിലൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടാവും. ചിലപ്പോൾ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നാലേ ഇരിക്കാൻ സ്ഥലം കിട്ടുള്ളൂ. ഇത് കണ്ടോ, മൗണ്ട് പ്ലസൻറ്റ്. പേര് പോലെ തന്നെ ഇതിൻ്റെ പുറത്തും ഭയങ്കര പ്ലസൻ്റാണ്. ദാ ആ ഒരു കോർണർ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം തണുപ്പായതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. സമ്മറിലാണെങ്കിൽ ഇവിടെ ഇരുന്നാൽ നല്ല രസമുണ്ടാവും. ആയിരത്തി എണ്ണൂറുകളിൽ എപ്പോഴോ പണിത ഈ ബിൽഡിംഗ് ഇത്ര മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
എത്ര ആപ്റ്റായിട്ടുള്ള ക്യാപ്ഷനാണ്, ഏജ് ടു പെർഫെക്ഷൻ. അങ്ങനെ ഒരു ചായയോടൊപ്പം കുറേ വിശേഷങ്ങളും പങ്കുവെച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.